മോളെ ഇതുവരെ എണ്ണീറ്റില്ലേ? മോളെ എണ്ണീറ്റേ, മോളെ എണ്ണീക്കാന് സ്കൂളിൽ പോവണ്ടേ?
അമ്മ, ഞാൻ സ്കൂളിൽ പോകുന്നില്ല.
എ- എന്തോ പറ്റി? ഏ തലവേദനയോ?
പനി അമ്മ, തലയ്ക്കും കൈക്കും എല്ലാം വേണേ അമ്മ.
പനിയോ? എ- എന്ന് വാ മോളെ, നമുക്ക് ആശുപത്രി പോവാം.
വേണ്ട, റെസ്റ്റ് എടുത്താ മാറുമായിരിക്കും.
റെസ്റ്റ് എടുത്താ മാറുമോ? എന്ന് വെച്ചാ
വൈകിട്ട് വരെ ഉറങ്ങിയാ മാറുമായിരിക്കും.
കൊള്ളാം, നോക്കട്ടെ, ചൂടൊന്നുമില്ലല്ലോ. ബാ എന്നാലും ബാ, ആശുപത്രി പോവാം.
ഇഞ്ചക്ഷൻ എടുക്കും.
ഇല്ല, ഇഞ്ചക്ഷൻ ഒന്നും എടുക്കത്തില്ല. മോള് വാ, അമ്മയുടെ കൂടെ വാ. ആ, നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം.
ആ, മോക്ക് തീരെ വയ്യ, ആ, പനിയാണെന്ന് തോന്നുന്നു, പക്ഷെ ടെമ്പറേച്ചർ ഒന്നുമില്ല, ഉൾപ്പനിയാന്നോന്നൊരു സംശയം. ദേഹത്ത് വേദനയൊക്കെ പറയുന്നുണ്ട്. എന്ത് എന്തോ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
ഇതെപ്പം മുതലാ തുടങ്ങി?
ആ, ആ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് രാവിലെ വിളിച്ച് അപ്പം തൊട്ട് തുടങ്ങിയതാ.
ആണോ? മോളിഞ്ഞു വന്നേ, മാമ നോക്കട്ടെ.
ശരി മോനെ.
ശ്വാസം വിട്ടെ, വലിച്ചു വിട്ടെ. മോക്ക് എവിടേക്കായിരുന്നു വേദന?
എല്ലായിടത്തും വേനുണ്ട്.
എല്ലായിടത്തും വേദന. ഇവിടെ വേദന ഉണ്ടോ?
ഉണ്ട്.
ഇവിടെ ഉണ്ടോ?
ഉണ്ടല്ലോ.
ഇവിടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ടുണ്ടുണ്ട്. മോള് കണ്ണ് നിറച്ചേനി, കണ്ണടക്കി, മുറുക്കി അടക്കേ. ഇവിടെ വേദന ഉണ്ടോ?
ഉണ്ട്.
ഇവിടോ?
വേനുണ്ട്.
ഇവിടോ?
ഉണ്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, കണ്ണു പറഞ്ഞേ. മോക്കിന്ന് സ്കൂളിൽ പരീക്ഷ വല്ലതും ഉണ്ടായിരുന്നോ?
നാളെ ഉണ്ട്.
നാളെ ഉണ്ട്. ഇന്നില്ലായിരുന്നു.
ഇന്നുണ്ട്.
ഇന്നും ഉണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഒരു ഓപ്പറേഷൻ അങ്ങ് നടത്തിയാലോ?
ഹായ്, എന്റെ പനി മൊത്തം മാറി. എന്റെ എന്റെ പനി മൊത്തം മാറി. ഡോക്ടർ അങ്കിള് പൊളിയാ.
പുളിയാ. മോള് അമ്മ എടുത്തിട്ട് എന്തിന്? കുഴപ്പമൊന്നുമില്ല, പരീക്ഷ പനിയാ,
Thank you doctor. മരുന്നൊന്നും വേണ്ട.
ഒന്നും കൊടുക്കണ്ട, ഒരു കുഴപ്പമില്ല.
ആ ശരി, വാ ഇങ്ങോട്ട് തരുന്നുണ്ട് ഞാൻ.
വരൂ, ഇരിക്കൂ.
ഇരിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല ഡോക്ടർ ഞാൻ നിൽക്കുന്നത്.
എന്തോ പറ്റി?
കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് ഹെർണിയയുടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നേ.
എടോ, ഹെർണിയ അല്ലടോ, ഹേർണിയ.
ഹെർണിയ ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനുശേഷം ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, യൂഷ്വലാ വരും.
എനിക്കൊരു സംശയം, ഇത് മൂലക്കുരുവിൻ്റെ ആരംഭമാണോ?
ആ, അതിന് ചാൻസ് ഉണ്ടോ? ഒരു കാര്യം ചെയ്യ, ഒരു മിനിറ്റ്.
ആ
എന്താ ലേറ്റായേ?
ആ റൗണ്ട്സ്.
ഫിഫ്ത്ത് വാർഡിൽ റൗണ്ട്സ് ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പഞ്ച്വാലിറ്റി മസ്റ്റാണെന്ന്?
Sorry doctor.
Sorry doctor.
ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ. നാളെ തൊട്ട് കറക്റ്റ് സമയത്ത് ഇവിടെ എത്തണം. ഓക്കെ.
തനിക്ക് എന്തായിരുന്നു പ്രശ്നം എന്ന് പറഞ്ഞാൽ?
ഏ അല്ല, ചെറിയൊരു വേദന.
പൈൽസാ. ഓക്കെ, നിങ്ങൾ ഇതുവരെയായിട്ടും പൈൽസിൻ്റെ കേസ് അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
No, doctor.
നിങ്ങൾക്ക് പറ്റിയൊരു കേസാണിത്. ഏ നമുക്കിതൊന്ന് സ്റ്റഡി ചെയ്യാം. അപ്പോൾ താനൊരു കാര്യം ചെയ്യൂ, താൻ പോയി കമന്ന് കിടക്ക്.
അല്ല, വേറൊരു നല്ലൊരെണ്ണം സ്റ്റഡി ചെയ്തിട്ട് എൻ്റെ ചെയ്താൽ പോരെ?
ഇല്ല, എനിക്ക് തൻ്റെ ഇഷ്ടമായി, താൻ അങ്ങോട്ട് കിടക്ക്, കമന്ന് കിടക്ക്.
ഏ കമന്നോ? വേറെണ്ണം കമത്തിയിട്ടാ പോരെ?
അപ്പോൾ നമുക്ക് എക്സാമിൻ ചെയ്യുന്നതിന് മുമ്പേ എനിക്കൊരു കാര്യം അറിയാനുണ്ട്. എന്താണ് piles?
ഏ അപ്പൊ ഇതൊന്നും അറിയാതാണ് എന്നെ പിടിച്ച് കമത്തിയിട്ടത്?
Sir, it is the swollen or inflammation of veins in rectum and anus, uh, which cause discomfort of bleeding in the an- anal part.
It's mainly caused by the straining during bowel movement or obesity or pregnancy.
Good, okay, good. What is the reasons of piles?
Uh, Sir, um, fibre intake കുറയുന്നത് കൊണ്ട് um, ഒരു ആ വരാം.
വരാം. അതുപോലെ ടെമ്പറേച്ചർ വേരിയേഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുമ്പോൾ ഹൈ ടെമ്പറേച്ചർ ആകുമ്പോഴത്തേന് വരാം.
ആ, പിന്നെ ഒരുപാട് നേരം ഇരിക്കുമ്പോൾ സംഭവിക്കാം,
Okay
അതുപോലെ
Unhealthy diet.
okay, good. Mostly നമുക്ക് ഇതൊക്കെയാണ് പൈൽസിനുള്ള കാരണങ്ങൾ.
ഒരു പണിക്കും പോകാത്ത എനിക്കിത് എവിടെ നിന്ന് വന്നില്ല.
ഇപ്പം പൈൽസ് രണ്ട് തരത്തിൽ വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് ഇന്നർ പോർഷനിൽ വരാൻ ചാൻസ് ഉണ്ട്, ഒന്ന് ഔട്ടർ പോർഷനിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഔട്ടർ പോർഷനിലാണെന്ന് തോന്നുന്നു. അതെ, ഒന്ന് പൊക്കുവാണേ. ആ നോക്കണേ, നോക്കോ. ഓ, ഇത് ശരി, ക്രിട്ടിക്കലാണിത് കേട്ടോ, കുഴപ്പമില്ല അത്.
ക്രിട്ടിക്കലോ?
അതെ, ബ്ലീഡിങ് ഉണ്ടോ നിങ്ങൾക്ക്?
ചെറിയതാ, ചെറിയ ചെറിയ രീതിയിൽ.
രക്തം ചെറുതായിട്ട് വരുന്നുണ്ടല്ലേ? ഇച്ചിരി ക്രിട്ടിക്കലാണ് അപ്പോൾ അത്. രോഗി, നിങ്ങളുടെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് എൻ്റെ പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ഓക്കെ, രാജേന്ദ്രൻ. രാജേന്ദ്രൻ ഒന്ന് ചുമക്കാമോ? എടോ, ഒന്ന് നന്നായിട്ട് ചുമക്കട്ടോ, ഒന്ന് തുറന്ന് ചുമക്കേ.
തുറന്നു തോന്നിക്കാൻ പറ്റില്ല ഡോക്ടർ,
പെയിൻ ഉണ്ടാവും. ഓക്കെ, പെയിൻ ഈ സമയത്ത് കൂടുതലായിട്ടുണ്ടാകുന്നതാണ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയത്. ആ നല്ല പെയിനാണ്.
തട്ടാതെ.
പിന്നെ
സർ, ഞാൻ ഇതിൻ്റെ ഒരു ഡയഗ്രാം വരച്ചു.
വരച്ചോ വരച്ചോ,
ഡയഗ്രമോ? ഇതിന് ഡയഗ്രം ഒക്കെ ഉണ്ടോ? വല്ല പൂവിൻ്റെ അങ്ങനെ പടം വരയ്ക്ക് കൊച്ചുങ്ങളെ.
ഈ റെഡ്നെസ്സും ഈ ഇതും ഒക്കെ ഒരേപോലെ തന്നെയാണ് ഈ പോർഷനിൽ വരുന്നത്.
ഡയഗ്രാം വരച്ചോ. അതെ അതെ അതെ, യൂഷ്വൽ എല്ലാ കേസുകളിലും അങ്ങനെ വരാറുണ്ട്. പിന്നെ രാജേന്ദ്ര കണ്ട, നോക്കി നോക്കി എല്ലാം കറക്റ്റായിട്ട് നോട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളുടെ കയ്യിലേ ലൈറ്റ് ഉണ്ടോ?
ഞാൻ ക്ലീൻ ചെയ്തിട്ട് വേറൊരു ദിവസം വന്നാലോ?
മൊബൈലിൻ്റെ ഫ്ലാഷ് ആണെങ്കിൽ ഓക്കെ, അകത്തോട്ട് അടിക്കണേ, ക്ലിയർ ആകുന്ന രീതിയിൽ വേണം വെട്ടം നന്നായിട്ട്.
അല്ല വേണ്ട, ഞാൻ ഗ്ലൗസ് എടുത്തിട്ടില്ല, പിന്നെ ചെയ്യാം, കുഴപ്പമില്ല, അടിച്ചോളൂ, നമുക്ക് നോക്കാം.
ആ
ആ അപ്പം ഇതൊക്കെ കണ്ടോ, ഇത് ഇച്ചിരി ക്രിട്ടിക്കലായിട്ടുള്ള കേസാണ്, ബ്ലീഡിങ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അമ്മേ.
അപ്പം ഇത് നിങ്ങൾ നോക്കി വെച്ചോ. ഒരു കാര്യം ചെയ്യാം രാജേന്ദ്രൻ, ഇപ്പം ഞങ്ങളിവിടുന്നേ ഓയിൻമെൻറ്റ് തന്നു വിടാം, അത് പുരട്ടണം കേട്ടോ.
ഓ ആ ആ വരട്ടാ.
അത് പുരട്ടിയിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം വരണം. കുറവുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് കണ്ടിന്യൂ ചെയ്യാം, കുറവില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി വേണ്ടി വരും.
അമ്മേ,
പേടിക്കണ്ട, ചാവത്തില്ല, നമുക്ക് സർജറി ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല രാജേന്ദ്രൻ. അപ്പോൾ അടച്ചോളൂ. അപ്പം നമ്മുടെ രാജേന്ദ്രൻ ഒരു തുറന്ന പുസ്തകമാണല്ലോ.
വായിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ.
അപ്പോൾ അങ്ങനെ സർജറി അഥവാ വേണ്ടി വരുവാണെങ്കിലേ നമ്മൾ എന്ത് അനസ്തേഷ്യ ആയിരിക്കും കൊടുക്കുക?
Spinal cord anaesthesia.
General anaesthesia.
രണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരാഴ്ച കഴിഞ്ഞിട്ട് സർജറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക, അല്ലെങ്കിൽ വരിക, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരിക. അപ്പം ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാൻ പറ്റും. വേറെ ഏതെങ്കിലും ഡോക്ടർമാർ വിളിക്കുകയാണെങ്കിൽ പറഞ്ഞാൽ മതി, ഇതുപോലെ ഇന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ കാര്യം. അപ്പം മിസ് ചെയ്യരുത് ഇത് കേട്ടോ, നല്ലൊരു കേസാണിത്, അറ്റൻഡ് ചെയ്യണേ, മറക്കരുത്.
Thank you.
ഓക്കെ, പൊക്കോ രാജേന്ദ്ര. കഴിഞ്ഞോ ഇന്നത്തെ കാര്യം? താൻ്റെ കാര്യം ചെയ്യും, മുണ്ടൊക്കെ നേരെ പിടിച്ചിട്ട് എണീറ്റ് പൊക്കോ.
അയ്യോ, എൻ്റെ വൈവാഹിക ജീവിതം പോയി. ദൈവമേ, ഈ പുസ്തകങ്ങൾ ഇനി പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് വേറെ ഏതെങ്കിലും ആശുപത്രി പോകണം. ഈശ്വരാ.
Good morning doctor.
ആ ഗുഡ് മോർണിംഗ്. ഇരിക്കുമോ?
Okay, thank you.
First time ആണോ വരുന്നത്? ആ ഓക്കെ, പറഞ്ഞോ.
ഡോക്ടർ, ഈ ഭയങ്കര തലവേദന, അതുപോലെ ഈ തൊണ്ടയ്ക്ക് വേദന, പിന്നെ ചെവിക്ക് ഭയങ്കര വേദനയാണ്, പിന്നെ ഈ ഉറങ്ങുമ്പോൾ കണ്ണിൽ രണ്ടിലും ഭയങ്കരമായിട്ട് ചൂട്, പിന്നെ അതുപോലെ തന്നെ നടുവേദന, പിന്നെ ഈ കൈയുടെ ഈ മുട്ടില്ലേ അവിടെയും ഭയങ്കര വേദന.
അപ്പം പനിയോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? ടെമ്പറേച്ചർ വല്ലതും
പനി ഉണ്ട്.
ഉണ്ട്? ഫുഡ് വല്ലതും വെളിയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നോ?
പുറത്തങ്ങനെ പോയിട്ടില്ല ഞാൻ. സ്റ്റേ അല്ല ഫുഡ് ഇല്ല, ഫുഡ് ഞാൻ ഇന്നത്തെ ദിവസം കഴിച്ചിട്ടില്ല.
ഈ കൊതുകിൻ്റെ കടി കൊള്ളുന്ന ഏരിയയിൽ വല്ലതും ആണോ താമസിക്കുന്നത്?
ധാരാളമായി.
ഇപ്പം ഒരുപാട് കൊതുക് കടി കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്, ചിക്കൻ ഗുനിയയും അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ ഗുനിയ ആണോ എന്ന് സംശയിക്കുന്ന, നമുക്ക് സിംറ്റംസ് ഒക്കെ കേട്ടിട്ട് അങ്ങനെ ഒരു സംഭവം തോന്നുന്നുണ്ട്. ഞാനൊരു ബ്ലഡ് ടെസ്റ്റിന് എഴുതി തരാം, അത് ലാബിലോട്ട് പോയി ചെയ്തോളൂ, ഇവിടെ തന്നെ ഉണ്ട്. അത് ഞാൻ അത് ഞാൻ കുറിച്ച് തരാം. അപ്പോൾ ഞാൻ തലവേദനയ്ക്കും തൊണ്ടവേദനയ്ക്കും ഒരു മരുന്നാണ് കേട്ടോ, അത് ഞാൻ എഴുതിയേക്കാം. പിന്നെ ഒരു നേസൽ ഡ്രോപ്പ് എടു എടുക്കാം. ശ്വാസം മുട്ടൽ വല്ലതും ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ശ്വാസം മുട്ടലുണ്ട്. അപ്പം ഞാനൊരു നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മരുന്ന് എഴുതിയേക്കാം കേട്ടോ. നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മരുന്ന് എഴുതിയേക്കാം. പിന്നെ ഈ കണ്ണിന് വേദന അല്ലേ, അപ്പോൾ ഒരു ഞാൻ കണ്ണിലൊഴിക്കാൻ ഒരു മരുന്നും, ഈ കണ്ണിൽ ചൊറിച്ചിലോ അല്ലെങ്കിൽ ഒരു കുത്തലോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. അപ്പം ഞാനൊരു ടിയർ ഡ്രോപ്പ് എഴുതിയേക്കാം, ടിയർ ഡ്രോപ്പ് എഴുതുന്നുണ്ട്. പിന്നെ ചെവിയിൽ ഒഴിക്കാൻ ഒരു ഇയർ ഡ്രോപ്പ് കൂടെ ഞാൻ എഴുതാം. ഓക്കെ, അപ്പോൾ ഇത്രയും മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ തലവേദനയ്ക്കും എല്ലാത്തിനുമുള്ള മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇത് കഴിച്ചാൽ മതി, ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി കേട്ടോ.
ഓഹോ, അപ്പം ഡോക്ടർ ഇതിനെല്ലാം കൂടാണ് ഈ ഓരോരോ മരുന്നുകളല്ലേ?
അതെ, അല്ലാതെ എല്ലാത്തിനോടും ഒരു മരുന്നില്ലല്ലോ.
ഒന്നര പറഞ്ഞേ.
എല്ലാത്തിനും കൂടെ ഒരു മരുന്ന് നമുക്ക് തരാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ഒരു മരുന്നില്ലല്ലോ.
ഉണ്ട് മേഡം,
മനസ്സിലായില്ല.
എല്ലാത്തിനോടുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ണാണ് ഇതാ മേഡം, ഇതാണ് ഞങ്ങളുടെ മരുന്ന്.
ഇതെന്താ ഇത് മനസ്സിലായില്ല?
മേഡം, ഇത് എൻ്റെ കമ്പനി നിർമ്മിച്ച ഒരു മരുന്നാണ്. തലവേദനയ്ക്ക് ഉപയോഗിക്കാം, തൊണ്ടവേദനയ്ക്ക് ഉപയോഗിക്കാം, ചെവിക്ക് വേദന ഉപയോഗിക്കാം, എല്ലാത്തിനും ഉപയോഗിക്കാം.
അപ്പം തലവേദനയ്ക്കും ദേഹത്ത് വേദനയ്ക്കും മുട്ടുവേദനയ്ക്കും സന്ധിവേദനയ്ക്കും എല്ലാം ഈ ഒരു മരുന്ന് കഴിച്ചാൽ മതി എന്നാണ് ഇയാൾ പറയുന്നത്.
യാ യാ യാ
അപ്പം ഈ കഴിക്കുന്ന മരുന്ന് ചെവി വേദനയ്ക്ക് എന്തോ ചെയ്യും?
അത് ഈ അടപ്പിനകത്ത് വെച്ചൊരു ചെവിയിലോട്ട് മൂത്തിയാൽ മതി.
അപ്പോൾ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾ മുതൽ തൊണ്ണൂറ് വയസ്സുള്ള അപ്പാപ്പമാർക്ക് വരെ ഇത് ഉപയോഗിക്കാം.
ആ,
വേണ്ടി വന്നാൽ പശുവിനെ വല്ലതും തേക്കാനും കുഴപ്പമില്ല.
മൃഗങ്ങളുടെ അസുഖം വരെ മാറും.
പിന്നെ തീർച്ചയായിട്ടും പശുവിന് ഉപയോഗിക്കാം, പശുവിന് അകിട് വീക്കം, അതുപോലെ കുളമ്പിന് രോഗങ്ങൾ എല്ലാത്തിനും ഉപയോഗിക്കാം.
ഓൾ ഇൻ വണ്ണാ. അപ്പോൾ എല്ലാ ഫാർമസികളും അടച്ചു പൂട്ടാം ഇയാളുടെ ഈ മരുന്നുകൊണ്ട്.
യാ യാ
അപ്പോൾ മെഡിക്കൽ റെപ്പാണല്ലേ?
അതെ അതെ അതെ.
എന്നെ മുമ്പ് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
ബുക്ക് ചെയ്തിട്ടാണോ വന്നത്? എന്നെ വരുമെന്ന് അറിയിച്ചിരുന്നോ?
ഇല്ല.
ഒന്നുമില്ല. അപ്പോൾ ഇത്രയും പേഷ്യൻസ് എന്നെ കാണാൻ വേണ്ടിയിട്ട് രാവിലെ തൊട്ട് ബുക്ക് ചെയ്തിട്ട് വന്ന് വെയിറ്റ് ചെയ്യുക. അവരെ ഒന്നും കടത്തിവിടാതെ ഇയാൾ വന്ന് എന്നെ കണ്ട് എൻ്റെ വിലപ്പെട്ട സമയവും കളഞ്ഞ് അവരുടെ വിലപ്പെട്ട സമയവും കളഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു അല്ലേ?
മണ്ടന്മാർ.
Get out,
അല്ല ഡോക്ടർ, ഇത് ഒരെണ്ണമെങ്കിലും എടുക്കാമോ?
get out.
ഒരെണ്ണം ഇത്രയും കഷ്ടപ്പെട്ടാൽ കൊണ്ടുവന്നില്ല ചുമന്ന
പോടോ പോടോ പോടോ. നെക്സ്റ്റ്.
രണ്ട് നല്ല വെറ്റിനറി ഡോക്ടറെയും കാണാം.
Good afternoon doctor.
അയ്യോ, ഞാനേ ലഞ്ച് ബ്രേക്കിന് പോവായിരുന്നു. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ഞാൻ കഴിച്ചിട്ട് വരാം.
അയ്യോ ഡോക്ടറെ പ്ലീസ്, ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന്.
ഒരു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്താൽ ഞാൻ കഴിച്ചിട്ട് വരാം.
അയ്യോ ലേറ്റ് ആവും ഡോക്ടറെ, ഒത്തിരി ഒത്തിരി ദൂരെ നിന്നാണ് വരുന്നത്, അതുകൊണ്ടാണ്.
ആ പറഞ്ഞോ, എന്തായിരുന്നു പ്രശ്നം?
ആ ഡോക്ടറെ, എനിക്കൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു.
മെഡിക്കൽ സർട്ടിഫിക്കറ്റോ? ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പം ഹെൽത്തി ആണെന്നുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലേ?
ഹെൽത്തി ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഹെൽത്തി അല്ല അസുഖമായിരുന്നു എന്ന് കാണിക്കുന്നത്.
വയ്യാന്ന് പറഞ്ഞ് ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നോ?
ഏയ് ഞങ്ങളുടെ ആവശ്യത്തിനല്ല.
പേരെങ്ങനെയായിരുന്നു?
പാർവതി.
പാർവതി. ഓക്കെ. പിന്നെന്താ, പുറത്തേക്ക് പോകുന്നതിൻ്റെ ആവശ്യത്തിനാണോ?
ഏയ് ഞങ്ങൾ പുറത്തൊന്നും പോകുന്നില്ല.
പിന്നെ എന്താ സ്റ്റഡീസിൻ്റെ ആവശ്യത്തിനാണോ?
ആ ആ ആ ആ സ്റ്റഡീസിൻ്റെ.
ആ ഹെൽത്തി ആണെന്നുള്ളതിൻ്റെ,
ഹെൽത്തി അല്ല അസുഖമായിരുന്നു എന്ന് കാണിക്കുന്നത്.
ഹെൽത്തി അല്ല എന്നുള്ളതിൻ്റെ. അല്ല, എന്തോ പ്രശ്നം എന്തുവാ?
ആ ഡോക്ടർ ഉണ്ടല്ലോ, ഡോക്ടർ ഞാൻ ഈ പറയുന്നത് ഡോക്ടർ ഞാൻ മാത്രമേ അറിയാവേ. ഡോക്ടറിനോടും വക്കീലിനോടും കള്ളം പറയുന്നത് പണ്ട് ആരോ പറഞ്ഞു കേട്ടോണ്ട് ഡോക്ടർ തുറന്ന് സംസാരിക്കുന്നത്. ഡോക്ടർ ഞാനും എൻ്റെ ബെസ്റ്റും കൂടെ മൂന്ന് ദിവസം മൂന്നാറിന് പോയതായിരുന്നു.
എന്തു പഠിക്കുന്നേ?
ഞാൻ ഡിഗ്രി
ഡിഗ്രി. ഏത് ഇയറാ?
തേർഡ് ഇയറാ കഴിഞ്ഞു, ഈ വർഷം കൂടെ കഴിഞ്ഞു.
ആരുടെ കൂടെ പോയേ?
ബെസ്റ്റി
ബെസ്റ്റി. ഇതാരാ?
ഇതാ ബെസ്റ്റി.
ബെസ്റ്റി
ബെസ്റ്റിക്ക് വേണ്ട സർട്ടിഫിക്കറ്റ്
എനിക്കുണ്ട്, ഞാൻ ഉണ്ടാക്കിയല്ലോ.
ഉണ്ടാക്കി. അപ്പോൾ എന്നാൽ പിന്നെ അത് തന്നെ കൊച്ചിനും ഉണ്ടാക്കി കൊടുത്തുകൂടായിരുന്നോ?
അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് സത്യസന്ധമായിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മതി, എനിക്കിതൊക്കെ പേടിയാ.
അപ്പോൾ കൊച്ചു കറങ്ങാൻ പോയ കള്ളത്തരത്തിനൊക്കെ ഞാലാൻ വേണ്ടിയിട്ട് സത്യസന്ധമായിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അത് ഞാൻ തരണം. എന്നിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ കിടന്ന് തൂങ്ങണം അല്ലേ?
ഇല്ല ഡോക്ടറെ, ഡോക്ടറിനൊന്നും വരത്തില്ല, ഞങ്ങൾ ടീച്ചർമാർക്കൊന്നും തീയില്ല.
പക്ഷേ എനിക്ക് നല്ല ബുദ്ധിയാ. എണീറ്റോ,
ഡോക്ടറെ പ്ലീസ് ഡോക്ടറെ, എനിക്ക് വീട്ടിൽ കയറാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ടീച്ചർ പറഞ്ഞ് പേരൻസിനെ കൊണ്ടല്ലാതെ എക്സാം എഴുതാൻ പറ്റത്തില്ല. എക്സാം എഴുതാൻ ഇനി പൊക്കും, ഉറപ്പായിട്ടും പൊക്കും. എനിക്ക് പേടി ഡോക്ടറെ, ഇനി മേലെ ഞാൻ ഇവരോട് എങ്ങും പോത്തില്ല, എങ്ങും പോത്തില്ല, ഇനി കാല് പിടിക്കാൻ മാപ്പ് പറയാം. പ്ലീസ് ഡോക്ടറെ, കഷ്ടമുണ്ട് ഡോക്ടറെ, കഷ്ടമുണ്ട്.
അമ്മയുടെ നമ്പർ ഇതാ, വിളിക്കട്ടെ.
വേണ്ട സർട്ടിഫിക്കറ്റ് വേണ്ട, വേണ്ട.
ദാണ്ടേ, എൻ്റെ പെണ്ണിന് അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ മൊത്തം ഞാൻ പൂട്ടിക്കും.
എന്നാ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ തന്നെ
രാത്രി പൂട്ടിയിട്ട് രാവിലെ തുറന്നോ, കുഴപ്പമില്ല. ഓക്കെ, എനിക്കെന്തിനാ
പറഞ്ഞോളൂ. എന്തായിരുന്നു?
ഡോക്ടർ, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല.
കിതപ്പുണ്ടല്ലേ? ആ എന്താണ്?
കാണാൻ വേണ്ടിയായിരുന്നു.
ആ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഞാനിത് കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ പറഞ്ഞോ.
ഓ ശരി.
നടക്കുമ്പോഴൊക്കെ ഭയങ്കര കിതപ്പാ.
ഒരുപാട് നാളായി തുടങ്ങിയിട്ട്?
കുറേ നാളായി ഏറ്റേ വേറെ രണ്ട് മൂന്നിടത്ത് കാണിച്ചോണ്ട് ഒരു കുറവില്ല.
വേറെ എവിടെയെങ്കിലും കാണിച്ചിട്ടുണ്ടോ? എന്താണ്?
അല്ല, മൂന്നായിരുന്നു നമ്പർ.
നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ അവിടെ സിസ്റ്ററിനോട് പറഞ്ഞാൽ മതി. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. മൂന്നല്ലേ, ഇതൊന്നും കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് അർജൻറ്റ് കേസായിരുന്നു, ഒന്ന് വെയിറ്റ് ചെയ്യൂ. ആ ആ പറഞ്ഞോളൂ.
ഭയങ്കര ബുദ്ധിമുട്ടാ സംസാരിക്കാനും നടക്കാനും ഒക്കെ.
പാരമ്പര്യമായിട്ടുള്ളതാണോ അസുഖം?
പാരമ്പര്യമായിട്ടൊന്നുമില്ല. ഞാൻ ചൂടുവെള്ളം കുടിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ എന്താണ് കൺസൾട്ട് ചെയ്ത് എന്താണ് എന്താ പ്രശ്നം?
അത് നമ്പർ മൂന്നായിരുന്നു.
എന്താണ്?
പനി
പനിയാണല്ലേ? ഇത് കുറച്ച് ക്രിട്ടിക്കലാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ ഇവിടെ ഒന്ന് നോക്കട്ടെ. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യൂ. ആ ആ എങ്ങനെയായിരുന്നു?
ഇരുന്നിട്ട് ഇരുന്നിട്ട് അമ്മ പുറത്തിറങ്ങി തരേ കുറച്ച്
എന്താണ് എന്താണ് പനിയല്ലേ?
കുറച്ച് അർജൻറ്റായിരുന്നു.
നിങ്ങൾക്കാണോ?
കൂട്ടുകാരനായിരുന്നു, വരുന്നുണ്ട്.
കൂട്ടുകാരൻ ഇതുവരെ വന്നിട്ടില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, കൂട്ടുകാരൻ വരട്ടെ, എന്നിട്ട് എന്നെ കൺസൾട്ട് ചെയ്യൂ കേട്ടോ. ഓക്കെ,
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമുക്ക് അവിടെ അഡ്മിറ്റ് ആവാം. അഡ്മിറ്റ് ആയി നമുക്ക് ട്രീറ്റ്മെൻറ്റ്. ആ
അല്ല, അവൻ വരുന്നതിന് മുമ്പ് ഡോക്ടർ കഴിക്കാൻ പോവോ?
ഞാൻ കഴിക്കാൻ പോവില്ല, നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ. നിങ്ങളുടെ നമ്പർ എത്രയാണ്?
മൂന്ന്.
നിങ്ങൾ സമയത്തിന് വന്നില്ലല്ലോ. മൂന്ന് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് നമ്പർ കഴിഞ്ഞിട്ടേ നിങ്ങളെ വിളിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നോക്കി കഴിയട്ടെ, നിങ്ങളെ നോക്കിയിട്ടേ ഞാൻ പോവുള്ളൂ. ഓക്കെ, ആ കൂട്ടുകാരൻ വരുമ്പോൾ വെയിറ്റ് ചെയ്യാൻ പറയൂ. ഓക്കെ, നേഴ്സിനോട് പറഞ്ഞാൽ മതി. ആ ശരി. അപ്പം നമുക്കിത് അഡ്മിറ്റ് ആവാം. അഡ്മിറ്റ് ആവേണ്ട കേസാണ്, കുറച്ച് ക്രിട്ടിക്കലായിട്ട് എനിക്ക് തോന്നുന്നു. നമുക്ക് അഡ്മിറ്റ് ചെയ്യാം.
അവൻ വന്നു കേട്ടോ.
ഈ അയാളോട് വെയിറ്റ് ചെയ്യാൻ പറയൂ, ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ വരാം കേട്ടോ. ഓ അയ്യോ സിസ്റ്റർ, എമർജൻസി
അതിന് കറണ്ട് പോയില്ലല്ലോ, പിന്നെ തന്നെ എമർജൻസി.
സിസ്റ്റർ.